ഇവിടെ വണ്ടി ഷോട്ടായിട്ട്
അതും കൊണ്ട്
ആയിട്ട്.
സെക്കൻഡ് കേട്ടാ.
ചേട്ടായിമാരെ, നമ്മൾ പെട്ടിട്ട് നിൽക്കുകയാണ്. നമ്മുടെ കറക്റ്റ് ആനിക്കോട് പൂടൂര് ജംഗ്ഷൻ്റെ അവിടെ നിന്ന്. എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്പുവിൻ്റെ മുതലാളുടെ കട ഓപ്പണിങ്ങിന് രാവിലെ വിളിച്ചാണ്. നീ എന്താ കാട്ടുന്നത്? എന്തൊക്കെയൊക്കെ അവൻ തുറന്നിട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടി ഇടപെടുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും.
പിടിക്കും.
അല്ല, നീ അതെന്താ ചെയ്യണ്?
അത് ബാറ്ററി ചിലപ്പോ പിടിക്കാന്നാണോ ഡൗട്ട്.
ഒരിക്കേ ബാറ്ററിൻ്റെയാ? ബാറ്ററി ഇല്ലെങ്കിൽ ചവിട്ടിയെ പിടിക്കില്ലയോ?
ഇല്ല ഇല്ല.
ഏ ഇപ്പൊ തള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മറ്റേ എന്തൊക്കെയൊക്കെയോ കാടുണ്ടവൻ. എന്തായാലും ഇടവഴിയിൽ നിൽക്കുകയാണ്. ചേട്ടായിമാരെ, നമ്മുടെ അപ്പുവിൻ്റെ ഓണറിൻ്റെ വീട് ഓപ്പണില്ല, കട ഓപ്പണിംഗ് ആണ് കേട്ടോ. ഒന്നര വിളിച്ചാണ്. രാവിലെ പോകേണ്ട ടീമാണ്. സമയം 10 മണിക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ സമയം ശരിയല്ലാണ്ട് ഇനിയിപ്പോൾ കടയുണ്ടോ, ഇനിയിപ്പോൾ കട പൂട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പും രാജീവേട്ടനും കൂടി നേരെ പോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഫ്രണ്ടിൽ പോയി നിങ്ങൾ വാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതാ ചവിട്ടുണ്ട് ഒരുത്തൻ.
നല്ല ടൈമാണ്. ശരി, ഞാൻ വിളിക്കാം.
ചവിട്ട് ചവിട്ട്.
ഇവിടെ
ഇവിടെ വണ്ടി ഷോട്ടായിട്ട് ആ പെട്ടു. ഇനി നടത്തോണം ശരണമെന്നുണ്ട് വീട്ടിക്ക്. ഓ സ്റ്റാർട്ടായടാ മല. എന്റെ ഇതാ ഒരു തുമ്പ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു
ഇത് ആക്സിലേറ്റർ അങ്ങനെ പിടിക്കും.
ആക്സിലേറ്റർ പിടിക്കാം.
അത് എനിക്കൊന്നും വേണ്ട, പിടിച്ചാ
വേണ്ട പിടിക്കാം.
പിടിച്ചോട്ടാ,
ആ പിടിച്ചു പിടിച്ചു. ആക്സിലേറ്റർ പിടിക്കാനല്ലേ? അപ്പൊ ആക്സിലേറ്റർ
മെല്ലെ പിടിച്ചാ മതി. ഒറ്റ
അതാ. ആ ശരി, എന്തായാലും സ്റ്റാർട്ടാകും. ഓഫ് ആയിട്ടുണ്ട്.
അല്ല, അതിന് മുറുക്ക
ധൃതിയിലുണ്ട്. ഇനി ഇട്ടിട്ട് സ്റ്റാർട്ടാകുമോ ഇല്ലയെന്ന് ഞാൻ നോക്കട്ടെ. എന്നാലും എന്താ നീ എൻ്റെ പുതിയ വണ്ടിയായിട്ട് ഇങ്ങനെ
അത് പോവും ചെയ്യുമല്ലോ.
ഇട്.
അത് കുഴപ്പമില്ല, ഇവിടെ ഇടാം.
അയ്യ നീ ഇട്. അതിൻ്റെ ഇടയിൽ ബാറ്ററി ഊരി പോണ്ട. ഞാൻ ഇടയിൽ കൂടെ ആ വീട് സമാധാനത്തിൽ ഇടുക. എന്തായാലും സ്റ്റാർട്ടാവും. എൻ്റെ അമ്മച്ചി അവനെ ധൃതിയിൽ ആ സാധനത്തിന് ഇടുകയെന്ന് വേണ്ടാന്ന്. അമ്മമാരുടെ ഇടപാടില്ലേ ചങ്ങാതിമാരെ.
എന്താ പറഞ്ഞ?
വണ്ടികളൊക്കെ തശൂന്ന് പോണു. കൂടി ഹെൽമെറ്റ് എവിടെ? കടാ. ഓ അപ്പുറത്തെ. ആവ് പിടിച്ചടാ മോനെ. എന്നാ ഹെൽമെറ്റ് ഇടു. ഞാൻ കേറട്ടേടാ മോനെ. വിട്ടോ. എടാ പുലിവാനെ പിന്നെ ഓഫാ.
ഇല്ല ഇല്ല,
ആ പിടിച്ചു. അപ്പൊ ചേട്ടാ ഇവരെ ഒരു ലെവലിൽ സ്റ്റാർട്ടായിട്ട് ഇനി നീ അതും പറഞ്ഞിട്ട് അറമറയെന്ന് പോലെ പണ്ടാരം മെല്ലെ പാതിരാത്രിക്കാണ് കട ഓപ്പണിങ്ങിന് പോണി.
നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ട്
ഇപ്പൊ കട അടച്ചു പോയോ എന്താ അവസ്ഥ എന്നുള്ളത് നമുക്കറിയില്ല. വണ്ടി ഓഫായാ?
വീണ്ടും ഓഫാവും.
വണ്ടി വീണ്ടും ഓഫായ ലെവലാണല്ലോ ഈശ്വരാ.
വെളുപ്പിനെ അവിടെ വന്ന് നിൽക്കുന്നു മൂപ്പരെന്നെ.
നീ എണ്ണ ഓൺ ചെയ്.
ആ അതേല്ലേ.
ഓഫാണ് മണ്ടേ.
ആ അതാ അപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി
മെല്ലെ പോ, മെല്ലെ പോ. ആ വണ്ടി ഓഫ് ചെയ്തിട്ടാണ് അവന്റെ കട. ഞങ്ങൾ ഹോട്ടലെത്തിയിട്ടുണ്ട്. ഹോട്ടലല്ലേ, ബേക്കറി.
എല്ലാവരും ഉണ്ടല്ലോ. അതാ ആരൊക്കെയാണ്
പോടാ അവിടെ നിന്നിട്ട് ഞങ്ങള്. അപ്പോ നമ്മള് അമ്മച്ചി പാതിരാത്രിക്ക് ഞങ്ങള് കട ഓപ്പണിങ്ങിന് വന്നിരിക്കുകയാണ്.
എത്തിയിരിക്കാണ്.
എന്തായാലും കട അടച്ചിട്ടില്ല, അവര് എല്ലാവരും ഉണ്ട്. അപ്പോ ഞങ്ങൾ നോക്കട്ടെ എന്തായാലും. ഇതാ ഒരുത്തൻ അന്തൂരാണ്ട് നിൽക്കണ പട്ടി, ഇവനാണ് ഇതിനൊക്കെ കാരണം. ദേ നിൽക്കണവൻ ഉണ്ണിയാണ്, ഉണ്ണി. ശരി, ഞങ്ങളെന്തായാലും കടലുള്ളിൽ കയറിയിട്ടേ ഉള്ളിലെ വിശേഷങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ. ഒരു ചായ കിട്ടിയിട്ടുണ്ട്, അടിപൊളി ചായ. ഇതാ അടിക്കുന്നത് കണ്ടില്ലേ? അപ്പൊ നിങ്ങള് സൂപ്പർ. നമ്മുടെ അപ്പു അടിക്കുമ്പോഴൊന്നുമല്ല, അപ്പു ലൊക്കട ചായയാണ്. ഇപ്പോഴല്ലേ മനസ്സിലായത്.
നാളെ ചായ കുടിക്കാൻ വന്ന
നാളെ ചായ കുടിക്കാൻ വന്ന അവ കുടിക്കാൻ വരാമോ? ബേക്കറിന്റെ ഓണർ. ഞങ്ങൾ പാതിരാത്രിക്ക് വരുന്ന ആൾക്കാരാണെന്നുള്ള ആൾ അറിയാം. ഞങ്ങൾ കടയെ കാണിച്ചിട്ട് വന്നാണ്.
അതാ ഓണർ ഒരാളും കൂടെ അല്ല, അവനും കൂടി പാർട്ട്ണർഷിപ്പാണ്.
ഒരു ഓണറും കൂടി ഉണ്ട് കേട്ടോ. അതാ ഇതാണ് ഓണർ, ഇതല്ലേ? അത് രണ്ടാണ്. ഇതാ ഒരു ഓണറും കൂടി ഉണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പരിപാടികളൊക്കെ എന്തായാലും നന്നായിരിക്കാം. എന്താ പറയുക? അപ്പോൾ ഞങ്ങളുടെ ഗ്യാങ്ങള് എല്ലാവരും വന്നിട്ടുണ്ട്. കടയൊക്കെ കണ്ടു, കടയൊക്കെ ഇഷ്ടപ്പെട്ടു.
ഒരു ചായയൊക്കെ കുടിച്ചു.
ഞങ്ങളൊരു ചായയൊക്കെ കഴിച്ചു. ഇനി എന്തായാലും പോകുമ്പോൾ എന്തെങ്കിലും മേടിക്കണം, മേടിക്കാണ്ട് പോകാൻ പറ്റില്ലല്ലോ.
നീ വാങ്ങിച്ചോ?
നീ പേടിച്ചോന്ന് പന്നി. എന്താ നിന്റെ മോലാളിന്റെ കടയല്ലേ? അല്ല അല്ല, ഇവന്റെ മോലാളിന്റെ കടയല്ലേ, വേണ്ട സാധനം ഉണ്ടത്.
എനിക്കവിടെ വേണ്ട സാധനം തിന്നാൻ തീരാത്ത സാധനങ്ങളുണ്ട്.
മുതലാളുടെ കടയിൽ വന്നിട്ട് ഒരു
ആ നല്ല ആള് ഇതാ. അപ്പൊ ഇനി ഞങ്ങള് പോകാനുള്ള പരിപാടിയാണ്. ഇതാ അവരൊക്കെ
വിനോദിനെനിക്ക് സത്യം പറഞ്ഞാൽ വിനോദിനെ പൊളിപ്പിക്കാൻ വേണ്ടി വന്നാണ്. സത്യം പറഞ്ഞാൽ ഷവർമ്മ കഴിഞ്ഞു ഇവിടെ. അത് പിന്നെ ഷവർമ്മ കൗണ്ടറിലത് നിൽക്കണത്
ഇവിടെ ഷവർമ്മ ഇല്ല, അതൊന്നും ഇല്ലടാ, പിന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
അല്ല, ഷവർമ്മ 15 കിലോ വെച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ അതാ ഉണ്ടായത്.
നമുക്ക് വേണമെങ്കിൽ വേറെ കഴിക്കണം എന്തായാലും,
സത്യം ഞാൻ പോസ്റ്റായി.
വേണമെങ്കിൽ കഴിക്കാന്ന് വേറെ. ഇനിയിപ്പോ എന്തായാലും വിശക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് മറ്റേ മഞ്ജു വാര്യർ പറഞ്ഞ പോലെ ഏട്ടാ ഇച്ചിരി കഞ്ഞി എടുക്കട്ടെ എന്ന് പറഞ്ഞ പോലെ കഞ്ഞിയും
അപ്പൊ വിനോട്ട എന്തായാലും
അപ്പം ഇന്ന് എന്തായാലും വിനോദിനെ പൊളിപ്പിക്കാണ്ട് ഞങ്ങൾ ഇവിടുന്ന് വിടില്ല, അത് കാര്യമാണ്.
കറിയായിട്ട് തരാന്ന് പറഞ്ഞാണ്. ശരി, എന്തായാലും നമുക്ക് പോകാം. എവിടെയെങ്കിലും എന്തായാലും കഴിച്ചിട്ടേ പോകുള്ളൂ. ഇനിയിപ്പോൾ വീട്ടിൽ പോയി കഴിക്കണമെന്നില്ല, എന്തായാലും വെളിയിൽ നിന്ന് കഴിക്കാം അല്ലേ?
ആ
അപ്പൂൻ്റെ വക ചപ്പാത്തിയും ചിക്കൻ കറിയും.
അല്ല, വിനോട്ടെ A to Z Vinu, അവൻ്റെ
ചേട്ടാ
A to Z, അതാണ് പേര്, A to Z.
ചിലവാണെന്ന്.
എന്ത് വേണം ചെയ്യും.
നോക്കാം നോക്കാം എന്തായാലും. വണ്ടി പോട്ടെ. നമ്മുടെ ഗ്യാങ്ങുകൾ അപ്പും ഗ്യാങ്ങും നമ്മുടെ ഇവനും പോയി കഴിഞ്ഞാൽ ഞങ്ങളും തെറിക്കാണ്.
ഞങ്ങളും തിരക്കാണ്.
കുറച്ച് ചെറിയൊരു ഞങ്ങൾ കൂടുതലൊന്നും മേടിച്ചിട്ടില്ല, ചെറിയ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോവാണ്. കേട്ടടാ മോനെ, പോട്ടെ കേട്ടോ. സ്റ്റാർട്ടാവുമോ?
കേട്ടോ,
സ്റ്റാർട്ടാവും.
ബാറ്ററി ഒന്നും അല്ലടാ. ബാറ്ററി ആണെങ്കിൽ നിന്റെ വേറെ ഇതൊന്നും.
ബാറ്ററി ഒന്നും അല്ല, അതെന്തൊക്കെയാ പണിയാണ്.
ഞാൻ പ്രാന്ത ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്.
അല്ല, അത് ഞാൻ ഇപ്പൊ ഓഫ് ചെയ്തതാണ്, ഇപ്പൊ ഓഫ് ചെയ്തതാണ്, ഇപ്പൊ ഓഫ് ചെയ്തതാണ്.
അവൻ്റെ അടുത്ത് ഏതോ ഒരു വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞു ഓഫ് ചെയ്തിട്ട് ചവിട്ടിയാൽ മതിയാണ്.
അല്ല, ഇടയ്ക്ക് ഓഫ് ചെയ്ത് ചവിട്ടാം, അല്ലെങ്കിൽ ഓഫ്
പോകുമ്പോ പറഞ്ഞ
ഹലോ, ഇതാ മാനിക്കോട്.
ഞങ്ങൾ ഇടവഴി നിൽക്കുക.
ആ അതെ,
കേട്ടോ
ആ അതെ,
നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ.
കടയ്ക്ക് പോയിട്ട് തന്നെ വരും. എന്റെ ബാറ്ററിക്ക് പ്രശ്നമൊന്നുമില്ല.
ഒന്നും പിടിക്കില്ല.
ചിലപ്പോ അല്ലേ തന്നെ എടുക്കലടാ. നിങ്ങൾ വിട്ടോ, ക്ലച്ച് പിടി. ശരി, കേറിട്ടുണ്ടോ?
നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ, നിങ്ങൾ സമയം കളയണ്ട.
നോക്കോ.
നിങ്ങൾ വിട്ടോളൂ, ഞങ്ങൾ വരാം. ചവിട്ടറാ.
വീണ്ടും നമ്മുടെ ചെറുതിൻ്റെ വണ്ടി റിപ്പയറായി. എട്ടിൻ്റെ പൊളി ഒരു ഉണ്ണി ചിരിക്കണ അവൻ്റെ അടി ആ കൂട്ടുകാരൻ്റെ വീട്ടിൽ കൊണ്ട് വണ്ടി വയ്ക്കാൻ നിർത്താൻ അവൻ ആറ്ററ്റി ചിരിക്കണ്. ചിരിച്ചടാ നീ, സമയം തന്നടാ നിന്റെ.
അപ്പൊ ഞാൻ പിന്നെ എന്താ ഞാൻ ചെയ്യേണ്ടത്?
വീണ്ടും നമ്മുടെ ചെറുതിൻ്റെ വണ്ടി ഇടവഴി നിന്നു. വേറെ പണിയൊന്നുമില്ല, സ്റ്റാർട്ടാനുള്ള. നോക്കട്ടെ എന്തായാലും. സമയം എത്രയാടാ? അപ്പോൾ 11:30.
11:30.
സമയം 11:30. കട ഓപ്പണിങ് കഴിഞ്ഞിട്ട് പോണ സമയമാണ്. വാലി പറഞ്ഞിട്ട് കാര്യമില്ല, നോക്കട്ടെ. ഞാൻ
അത്
അല്ലടാ, അത് ചിരിക്കണോ ചെറുതാ, അത് ചിരിക്കണോ നോക്കാപ്പൂ.
ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്?
നീ ഒന്നും ചെയ്യണ്ട, വണ്ടി സ്റ്റാർട്ടായോ നോക്കട്ടെ ആദ്യം.
പിടിക്കുവാ.
രാജീവേട്ടൻ നല്ല മുട്ടിൽ
സെക്കൻഡ് ഒന്ന് പിടിച്ചില്ല അവിടുന്ന്.
ഇത് പിടി. എന്നാ പിന്നെ
ആ എന്താ
അല്ല, അതും കൊണ്ട്
അടുത്ത വണ്ടി തള്ളാൻ പോകണ പറ. പിടിച്ചാ?
വണ്ടി തള്ളലും പിടിക്കലൊക്കെ ആയിട്ട്
സെക്കൻഡ് കേട്ടാ.
ഒന്ന് സെക്കൻഡ് ഇട്ടിട്ടും പിടിക്കലടാ. പിടിച്ചു. ജോദാ വരണടോ, ദാ വരണടോ. അതിൽ കേറിയാ ഞാൻ ഇതിൽ കേറട്ടെ. ഇതാ അതിന്റെ സാധനമൊക്കെ എൻ്റെ കയ്യില്.
എങ്ങനെയെങ്കിലും അവിടെ
എങ്ങനെയെങ്കിലും ഈശ്വര പോട്ടെ. എനിക്ക് വയ്യ. അപ്പൊ ചാടി പൊത്തി പിടിച്ച് കയറുന്നു. പക്ഷെ അതല്ല സ്റ്റാർട്ടായത് ശരണം വേണ്ട. അപ്പൊ ചാടി പൊത്തി പിടിച്ച് കയറി. അപ്പൊ തള്ളി പിടിച്ച് ചേട്ടായിമാരെ ഇവന്റെ വണ്ടിയും കൊണ്ട് ലാസ്റ്റ് ചുങ്ങമെന്ന ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. അവന്മാരെ പിന്നെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സൈഡിൽ പെട്ടി. ഇതാ അയ്യോ അയ്യോ, അപ്പുവിന് ചിരി വന്നിട്ട് പോയി.
അയ്യോ.
അവൻ ചാടി കയറുന്ന സീൻ കണ്ടിട്ട് എനിക്ക് അതിലേറെ ചിരി. പൊത്തിപ്പിടിച്ച് വലിച്ച് ആലി പറഞ്ഞ് ഓടി ഇവിടെ എത്തി. രാജീവേട്ടനും പോയി. അപ്പൊ ഇനി ഞങ്ങള് ഇതിന്റെ പരിപാടി കഴിഞ്ഞ് ഇപ്പൊ എൻ്റെ വെട്ടി വണ്ടി എന്താ അവസ്ഥ നോട്ടെ. ഞാൻ പോയി സ്റ്റാർട്ട് ചെയ്യട്ടെ. എന്തായാലും നിങ്ങൾ സെറ്റ് ചെയ്യണം.
ഇത് കേട്ട് തള്ളാൻ വയ്യ. തള്ളിയ ക്ഷീണം വിട്ടിട്ടില്ല. അവർക്ക് തള്ളിയേ ക്ഷീണം വിട്ടിട്ടില്ല പറയാ.
ആ നീ ആദ്യം ഈ സാധനം കൊണ്ട് നേരെയാക്കി കേട്ടോ. ചെറുതെ വെറുതെ പ്രാന്ത് കാട്ടിക്കൊണ്ടൊരു വണ്ടി. ആ ഇതാണ് കലാപരിപാടി. കിട്ട് കിട്ട്. ആ രാജീവേട്ട ശരി വിട്ടോ. ഇതെന്താ സൗണ്ടിന്റെ മുകളില്
ആ എന്റെ പാതിയുണ്ട്. വാങ്ങിച്ച് കഴിച്ചിട്ടില്ലല്ലോ.
ഇരുട്ടത്തൊന്നും കാണില്ലടാ.
ഇനി ഇട്ട് അത് മതി, മോന്ന് കാണിക്കണ്ട.
ഉമ്മാന്റെ കലാപരിപാടി ഇതാ. ഇതാണ് മെയിൻ കലാപരിപാടി. ചക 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 ഒന്നുമില്ല. പ്രഷറോ?
ഓ.